ഹലോ കൂട്ടുകാരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. ഇന്നലെ വീഡിയോ ഇട്ടതായിരുന്നു. ഇന്നലെ വീഡിയോ ഇട്ടപ്പോഴത്തേക്കും വലിയ ലെങ്ത് ആയിപ്പോയി. സൺഡേ വ്ളോഗാണ് കേട്ടോ ഇത്. ഇന്നലെ വീഡിയോ ഇട്ടപ്പം വീഡിയോ ലെങ്തായി, ഫുൾ MB എല്ലാം തീർന്നു. പക്ഷേ വീഡിയോ അപ്ലോഡായോ അതും ഇല്ല കേട്ടോ. അങ്ങനെ പഴയ നൊസ്റ്റാളജി ഒന്ന് പുതുക്കിയാലോ എന്ന് വിചാരിച്ചിട്ടോ. ഇന്ന് രാവിലെ സൺഡേ പരിയൊന്നും ഇടാൻ മറന്നുപോയി. അങ്ങനെ നമ്മളിതാ മൈദപ്പൊടി കൊണ്ട് നമുക്കൊരു റൊട്ടി ഉണ്ടാക്കിയെടുക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാൻ എൻ്റെ ചെറുപ്പത്തൊക്കെ കേട്ടോ ഞാനിതൊക്കെ കഴിച്ചിട്ടില്ല. എൻ്റെ അച്ഛമ്മ നന്നായിട്ട് ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്. ഒരെണ്ണം കഴിച്ചാൽ നമ്മളെ വയറൊക്കെ നിറയും. അങ്ങനെ നമ്മൾ മൈദപ്പൊടി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അവർ മൈദപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കലുണ്ട്. ഗോതമ്പൊടി ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റിന് ലേശം വ്യത്യാസം വരും. അങ്ങനെ നമ്മൾ മാവൊക്കെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ലേശം എണ്ണ കുഴച്ച് നന്നായി കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ചപ്പാത്തി പരത്തും പോലെ പരത്തരുത്, കുറച്ച് കട്ടിയിൽ ഒന്ന് തട്ടിയെടുക്കണം കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇന്നലെ കൊടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇന്നലെ അപ്ലോഡ് ആയിട്ടില്ല. അന്നേരം വീഡിയോനെ കുറേ വെട്ടിക്കുറച്ച് ചെറുതാക്കിയിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ ഇടുന്നത്. അങ്ങനെ ഇതാ മാവൊക്കെ നന്നായി കുഴച്ചെടുക്കും. ഇവിടെ കുഞ്ഞൂട്ടനാണ് കേട്ടോ, വെറുതെ വോയിസ് ഇടുമ്പോൾ ഭയങ്കര ഒച്ചപ്പാടാണ്, അതാണ് ഈ ഒച്ചപ്പാടൊക്കെ കേൾക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ മാവൊക്കെ നന്നായി കുഴച്ച് റെസ്റ്റിനൊന്നും വെച്ചിട്ടില്ല, അപ്പം തന്നെ ചുട്ടെടുക്കുന്നതാണ് കേട്ടോ. എന്താ വെച്ചാൽ ആ കല്ലൊക്കെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ലേശം എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് നമുക്ക് ചുട്ടെടുക്കാം. ഒന്ന് തട്ടിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ ഇങ്ങനെ അരി കൊണ്ട് തട്ടിയെടുക്കില്ലേ, അതുപോലെ അരി റൊട്ടി ഉണ്ടാക്കത്തില്ല, അതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ആ കൈ കൊണ്ട് നന്നായി മിക്സാക്കി ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്ത് ഒന്ന് തട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ ഇവരൊക്കെ കഴിച്ചതൊക്കെ കുറേ മുമ്പായിരിക്കും. ഇവർ കഴിച്ചിട്ടോന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കിയതോന്ന് തന്നെ എനിക്കറിയത്തില്ല. എൻ്റെ ചെറുപ്പത്തിൽ കഴിച്ചതായിട്ടേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. അങ്ങനെ ഇവരും കൂടി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് ഒരെണ്ണം കഴിച്ചാൽ മതി, അപ്പോഴത്തേക്കും വയറൊക്കെ നിറയും. അന്നേരം അങ്ങനെ ഉണ്ടാക്കുകയാണ്. കുറച്ച് നേരം വേകണം കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ കട്ടിയുള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും വെന്തിട്ടില്ല. ഒരു ലേശരം വെയിറ്റ് ചെയ്യണം, ചപ്പാത്തി വേകുന്നതിനെക്കാട്ടി കുറച്ചുകൂടി ടൈം വേണം. അങ്ങനെ ഇതാ നമ്മളെ റൊട്ടിയൊക്കെ ഇങ്ങനെ തട്ടി വലുതാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പക്ഷേ എണ്ണയൊക്കെ പുരട്ടി കൊടുത്ത് അങ്ങനെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എന്ത് കറി വേണമെങ്കിലും വെറുതെ തിന്നാനും നല്ല ടേസ്റ്റാണ്, കറി ഉണ്ടെങ്കിൽ അങ്ങനെ.
അങ്ങനെ നമ്മളിതാ എല്ലാം അങ്ങനെ ചുട്ടെടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെ ചായേൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടിയാണ് നമ്മൾ അലക്കാൻ പോക്ക്. മഴയില്ല കേട്ടോ. മഴയില്ലാത്തതുകൊണ്ട് വേഗം അലക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. ഹസ്ബൻഡ് സാധനം മേടിക്കാൻ പോയി. അങ്ങനെ വേഗം നമ്മൾ അലക്കി വരണം. മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വീട്ടിൽ നിന്ന് അലക്കേണ്ടി വരും. വീട്ടിൽ നിന്ന് അലക്കുന്നത് ഏറ്റവും മടി പിടിച്ച കാര്യമാണ് കേട്ടോ. പുഴയിലാകുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ അലക്കാനും വെള്ളമുണ്ട്, ഒരു സമാധാനമാണ് അലക്കി കഴിഞ്ഞാൽ. അങ്ങനെ അലക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് മഴ രാവിലെ കുറച്ച് തെളിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ വരുമോന്നൊന്നും അറിയില്ല. നമ്മളെ ക്യാമറാമാൻ അശ്വിനാണ്. അച്ചൂട്ടൻ അവിടെ ഇരുന്നിട്ട് ഭയങ്കര ക്യാമറ എടുക്കലാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് വൈറ്റൊക്കെ ആക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അലക്കിയെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി തോർത്തൊക്കെ മഴയായി കഴിഞ്ഞാൽ കരിമ്പനടിച്ച പോലെ ഉണ്ടാവും. അന്നേരം ബനിയനും തോർത്തൊക്കെ ഗുജാലം ഒക്കെ ഇടണം. അന്നേരം സാധനം കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മൾ പച്ചക്കറി കൊട്ടയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. എല്ലാം കഴുകി ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ പണി തന്നെയാണ് കേട്ടോ, പണി തീരില്ല. അങ്ങനെ കുഞ്ഞൂട്ടനോടെ കരഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവൻ ആപ്പിൾ കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് കരയുന്നത്. അന്നേരം ആപ്പിൾ മേടിക്കാൻ വീണ്ടും പോയി.
ഞാൻ വണ്ടിയിരുന്നേ വേണമെങ്കിൽ
ആപ്പിൾ മറന്നുപോയി മേടിക്കാൻ. അന്നേരം ആപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. അന്നേരം വേറെ മേടിക്കാൻ വേണ്ടി വീണ്ടും ഒരു വട്ടം കൂടി കൊണ്ടുവന്നു.
ഇങ്ങോട്ട്
അങ്ങനെ ബൈക്ക് എടുത്താണ് പോയത്. ബൈക്ക് എടുത്ത് പോയപ്പോൾ ബൈക്ക് അവിടെ വെച്ചുകൊണ്ട് അടിച്ചു വരില്ല. അത് അപൂർവമായിട്ടോ ബൈക്കിൽ എടുക്കലുള്ളൂ.
ഒന്ന് അടിക്കുന്നു പോരും ഇവിടെയൊക്കെ.
അന്നേരം അവിടെ ഫുൾ അടിക്കാത്തൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അടിച്ച് കളഞ്ഞിട്ടുണ്ട്. മഴയില്ലെങ്കിൽ മാത്രമേ നമ്മൾ ബൈക്കിലൊക്കെ എടുക്കലുള്ളൂ, അല്ലെങ്കിൽ മറ്റേ വണ്ടിയിലാണ് പോക്ക്. അങ്ങനെ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറി വെക്കുന്ന പരിപാടിയാണ്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഒന്ന് ഞാൻ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഒരേപോലെ വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല. അങ്ങനെ വെവ്വേറെ ടേസ്റ്റിൽ ഓരോരാഴ്ച വെവ്വേറെ രീതിക്കാണ് വെക്കേണ്ടത്. അങ്ങനെ ഓരോരോ മാറ്റങ്ങൾ വരുത്തണം, എന്നാലേ നമുക്ക് ഓരോരുത്തർക്കും ഭയങ്കര ഇഷ്ടമുണ്ടാവുള്ളൂ. നമ്മൾ ചിക്കൻ കറീൻ്റെ പരിപാടിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കറി റെഡിയായപ്പം ഒരാഗ്രഹം മുളക് ചമ്മന്തി അരക്കണമെന്ന്. ഏട്ടന് മുളക് ചമ്മന്തി വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ എന്താക്കി, കാന്താരി മുളകില്ല കേട്ടോ. അന്നേരം കാന്താരി മുളകാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ലേശം പച്ചമുളകും ഇഞ്ചി ഉപ്പ് പുളി വെച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ലേശം ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അതിലേക്ക് അരച്ച് കഴിഞ്ഞിട്ട് ലേശം പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും നല്ല ടേസ്റ്റാണ്. നല്ല മിക്സാക്കി വെച്ചിട്ടുണ്ട്. അന്നേരം നോക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ബെഡിൻ്റെ ഉറയൊക്കെ ആകെ കീറിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഒരു ബെഡിൻ്റെ ഉറയും കൂടി അടിക്കണം കേട്ടോ. അതും കൂടി അടിച്ച് വെച്ചാൽ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.